അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് എൻ്റെ വിസ്ഡം സഹോദരന്മാരോടും മറ്റ് സഹോദരന്മാരോടുമാണ്. നമ്മളെ റമീൽ ഉസ്താദിൻ്റെ ഒരു വീഡിയോ കേൾക്കാൻ കഴിഞ്ഞു എനിക്ക്. അതായത് മുമ്പ് ഞാൻ റമീൽ ഉസ്താദിന് മറുപടിയായിട്ടൊരു വീഡിയോ ഇറക്കിയിരുന്നു. അതിൻ്റെ മറുപടിയായിട്ടാണ് നമ്മുടെ റമീൽ ഉസ്താദ് വീഡിയോ ഇറക്കിയത്. ആ വീഡിയോയിൽ നല്ല വിമർശനം, നല്ല ക്വാളിറ്റി വിമർശനം. ആ വിമർശനം അതിഭയങ്കരമായ വിമർശനം. ആ വിമർശനം കേട്ടുകഴിഞ്ഞാൽ ഒരു ഹാർട്ട് രോഗിയാണെങ്കിൽ എന്തെല്ലോ സംഭവിക്കും. അതേ സമയത്ത് ഞാൻ ഹാർട്ട് രോഗിയല്ല, അള്ളാഹു എന്നെ രക്ഷപ്പെടുത്തി, അതിൻ്റെ പേരിൽ അൽഹംദുലില്ലാ. പക്ഷെ അദ്ദേഹത്തിൻ്റെ വിമർശനം എന്താണ് എന്നുള്ളതാണ് നമ്മൾക്കിവിടെ ചർച്ച. അതായത് ഞാൻ ശംസുദ്ദീൻ പാലത്തെ സംബന്ധിച്ചിട്ട് ഒരു വീഡിയോ, അദ്ദേഹം ജിന്നു വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിച്ച ഒരു വീഡിയോ ഞാൻ പിന്നെ ഇതിൽ സോഷ്യൽ മീഡിയയിൽ വിട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയെ സംബന്ധിച്ചിട്ടാണ് അദ്ദേഹത്തിൻ്റെ വിമർശനം. ശരി, അത് എന്നിലത് തെറ്റ് സംഭവിച്ചു. തെറ്റ് സംഭവിച്ചെന്ന് പറഞ്ഞാൽ ആ വീഡിയോ എനിക്ക് മുമ്പ് അദ്ദേഹം തെറ്റ് തിരുത്തിയ വീഡിയോ എനിക്ക് കിട്ടിയിട്ടില്ല. അതിൻ്റെ പേരിലാണ് എന്നിൽ അബദ്ധം സംഭവിച്ചത്. ആ വീഡിയോ ഞാൻ ഫ്ലാഷാക്കിയത്. ആയതുകൊണ്ട് ഞാനിപ്പോൾ ആ കാര്യത്തിൽ ഞാൻ തെറ്റ് അബദ്ധം സംഭവിച്ചു എന്ന് ഞാൻ പറയുന്നു. സർവശക്തനായ അള്ളാഹുവിനോട് ഞാൻ മാപ്പ് ചോദിക്കുന്നു. മാത്രമല്ല, ശംസുദ്ദീൻ പാലത്തും യഥാ ഈ വീഡിയോ എൻ്റെ കേൾക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തോട് ഞാൻ മാപ്പ് ചോദിക്കുന്നു. റമീൽ ഉസ്താദിനും ഇതിനുകൊണ്ട് വിഷമമുണ്ടെങ്കിൽ ഞാൻ റമീൽ ഉസ്താദിനോടും മാപ്പ് ചോദിക്കുന്നു.
പിന്നീട് എനിക്ക് റമീൽ ഉസ്താദിനോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ റമീൽ ഉസ്താദ്, ഞാൻ ഏകദേശം ഈ യാ ഇബാദുല്ലാഹി അയ്യൂനെ ബന്ധപ്പെട്ടുകൊണ്ട് 10 വീഡിയോ ഇറക്കിയിരുന്നു. 10 വീഡിയോ ഇറക്കിയിരുന്നു. അത് സോഷ്യൽ അത് നിങ്ങൾ അതിൽ നമുക്ക് എൻ്റെ പേര് Abid Mohammed Ali MM എന്നടിച്ചാൽ അത് ഇൻഷാ അള്ളാഹ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. 10 വീഡിയോ. പക്ഷെ ആ വീഡിയോ ചെറിയ വീഡിയോ അല്ല, കുറച്ച് ദീർഘമുള്ള വീഡിയോ ആണ്. തന്നെ ദീർഘമൊന്നുമില്ല, ഏകദേശം അരമണിക്കൂറിൻ്റെ ഉള്ളിൽ എല്ലാമില്ല, ചിലത് മാത്രം മണിക്കൂറിൻ്റെ ഉള്ളിലോ അല്ലെങ്കിൽ കൂടുതലായിട്ടുള്ള വീഡിയോ ആണ്. ആ വീഡിയോ ഞാൻ ഇറക്കിയത് പ്രമാണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സംസാരമാണ്, അല്ല വെറുതെ സംസാരിച്ചതല്ല. ടൈം പോക്കിനോ അല്ലെങ്കിൽ തോക്കാനോ വിജയിക്കാനോ സംസാരിച്ചതല്ല. എല്ലാവർക്കും ഈ തൗഹീദ് എത്തപ്പെടണം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് സംസാരിച്ചാണ്, പരലോകം രക്ഷപ്പെടണം എന്ന് മനസ്സിലാക്കിയിട്ട് വെറുതെ ഇങ്ങനെ സംസാരിച്ചതല്ല. അതിനൊന്നും നമുക്കൊരു സമയമില്ല. പിന്നീട് യൂട്യൂബിൽ എൻ്റെ പേരടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു വിഷയവും കൂടി നിങ്ങൾക്ക് ഒരു വീഡിയോ കൂടി കാണാം, ഒരു വീഡിയോ കൂടി അതിൽ നിന്ന് കേൾക്കാം. അതായത് ടൈറ്റാനിക് സംഭവവുമായി മാത്രമല്ല, ആംസോൺ ഗാർഡിൽ 4 കുട്ടികൾ രക്ഷപ്പെട്ടതുമായി രണ്ടും കമ്പയർ ചെയ്തിട്ടുള്ള ഒരു സംസാരം അതിലുണ്ട്. അത് ഞാൻ ഏതിലും എൻ്റെ സംസാരത്തിന് ശേഷം ഞാൻ അത് എൻ്റെ സംസാരത്തിനിടയിലല്ല, ഞാനത് പബ്ലിക്കായി ഇട്ടിട്ടുണ്ട് ഞാൻ. പക്ഷെ ആ സംഭവങ്ങൾ എന്തുകൊണ്ട് ഇടാനുള്ള കാരണം, ഈ ബിഡംകാർക്ക് യഥാർത്ഥത്തിൽ അള്ളാഹുവിനെ പൂർണ്ണമായി മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ലേ? പിന്നെ എന്തുകൊണ്ടാണ് ഈ രൂപത്തിൽ ഇത് യാ ഇബാദുല്ലാഹിനും വെച്ചുകൊണ്ട് ഇത്തരം ചർച്ചകൾ നടക്കുന്നത്? അള്ളാഹുവിൻ്റെ വിശ്വാസങ്ങൾ തൗഹീദ് പൂർണ്ണമായി ഉൾക്കൊള്ളുന്നില്ലേ? അപ്പം അള്ളാഹുവിനെ പൂർണ്ണമായി മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ലേ എന്നുള്ള ഒരു കാരണം അതുകൊണ്ടാണ് ഇത്തരം ചർച്ചകൾ, ആവശ്യമില്ലാത്ത ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ആ വീഡിയോയിൽ അപ്പം അത് ഞാൻ അത് ആ വീഡിയോ നമ്മുടെ റമീൽ ഉസ്താദിന് ഞാൻ ഇട്ടുവിട്ടിട്ടുണ്ട്. അള്ളാഹുവിനെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്, അള്ളാഹുവിൽ വിശ്വാസം വരാൻ വേണ്ടിയിട്ട് ആ വീഡിയോയിൽ ഞാൻ സംസാരിച്ചിട്ടുണ്ട്.
അള്ളാഹിനെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ആ വീഡിയോ അത്ര. അത് ഞാൻ വേറെ ഒന്നും വിമർശന രൂപത്തിലുള്ള സംസാരമൊന്നും അതിലില്ല. അപ്പോൾ എന്ന് പറയുമ്പോൾ അതും കൂടി ഈ പിന്നെ നമ്മൾ റമീൽ ഉസ്താദ് ആയിരുന്നാലും വിഡംകാർ ആരായിരുന്നാലും ആ വീഡിയോ ഒന്ന് കേൾക്കണം. അപ്പോൾ അള്ളാഹുവിനെ പറ്റിയിട്ട് മനസ്സിലാക്കാൻ പറ്റും. എൻ്റെ കഴിവിൻ്റെ പരമാവധി ഇട്ടതാണ് ഞാൻ. അപ്പം എന്ന് പറയുമ്പോൾ അപ്പം നാം ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഇത്രയെല്ലാം വീഡിയോ ഇറക്കിയിട്ട് ഞാൻ എൻ്റെ സംസാരം എല്ലാം പ്രമാണം വെച്ചുകൊണ്ടുള്ള സംസാരമാണ്, എന്നല്ലാതെ വെറുതെ അല്ലല്ലോ. എന്നാൽ എൻ്റെ റമീൽ ഉസ്താദ് എൻ്റെ സംസാരത്തിൽ നിന്ന്, അതായത് ഇപ്പോൾ എനിക്ക് മറുപടി തരാൻ വേണ്ടിയിട്ട് ഏകദേശം 2 വീഡിയോ ഇറക്കിയല്ലോ അദ്ദേഹം. എന്നാൽ അദ്ദേഹം ഏതെങ്കിലും ഒരു പ്രമാണം, എന്തെങ്കിലും ഒരു പ്രമാണം അദ്ദേഹത്തെ ഇതുവരെ സംസാരിച്ചിട്ടില്ല. അദ്ദേഹം പ്രമാണം സംസാരിച്ചിട്ടേ ഇല്ല എന്നുള്ളതാണ്. അപ്പം അദ്ദേഹം ഇങ്ങനെ ഒരു വിമർശന രൂപം മാത്രമല്ലാതെ അദ്ദേഹം പ്രമാണവുമായി ബന്ധപ്പെട്ട് ഇത് ദീനിയാ വിഷയങ്ങൾ സംസാരിക്കുമ്പോൾ എന്തെങ്കിലും ഒരു ആയത്ത് അല്ലെങ്കിൽ ഒരു ഹദീസ് സയ്യായ അതൊക്കെ ഒരു നാവെന്ന് വരണ്ടേ? പക്ഷെ 2 വീഡിയോയിലും വന്നിട്ടില്ല അദ്ദേഹത്തിന്. ദീർഘ വീഡിയോ ആണത്. ഏകദേശം ഒരു വീഡിയോ 17 മിനിറ്റ്, മറ്റേ വീഡിയോ 20 മിനിറ്റുള്ള വീഡിയോ ആണ് അത്. അതിൽ നിന്നും ഈ പ്രമാണം വരുന്നില്ല. എന്താ പ്രമാണമില്ലേ? പിന്നീട് മറ്റൊരു കാര്യം, അദ്ദേഹം പിന്നെ വീണ്ടും മറ്റൊരു വിമർശനം എന്ന് പറയുന്നത്, ഞാൻ ജിന്നിനെ വിളിക്കാ വിഡംകാർ പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞിട്ട് ഉള്ള ഒരു ആക്ഷേപമാണ്. ഞാൻ പറഞ്ഞിരുന്നു ജിന്നിനെ വിഡംകാർ, അതായത് ജിന്നിനെ വിളിക്കുന്നുണ്ട് എന്നുള്ള ഒരു ആക്ഷേപമാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞിട്ട്. അപ്പം ആ വീഡിയോ അദ്ദേഹം അതിനെതിരായിട്ടാണ് ഇതിന് ഇതേ രൂപത്തിലുള്ള നന്നായ വിമർശനം അദ്ദേഹം നടത്തിയിരിക്കുന്നത്. ഞാൻ ജിന്നിനെ വിളിക്കാമെന്ന് വിഡംകാർ പറയുന്നു എന്ന് പറഞ്ഞിട്ട്. അപ്പം അതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ ആ പറഞ്ഞ ആദ്യത്തെ വീഡിയോവും ഞാൻ അതിൽ ഇട്ട് ഞാൻ ഇങ്ങനെയാണ് സംസാരിച്ചത്. വീണ്ടും ഞാൻ മറുപടി കൊടുത്തതിൽ ഞാൻ എന്ത് ചെയ്തു, ഞാൻ ആ വ്യക്തമായ ഭാഷയിൽ ഞാനത് സംസാരിച്ചിരുന്നു. അപ്പം ആ സംസാരത്തിൽ എന്തുകൊണ്ടാണ് നമ്മുടെ വീണ്ടും എന്നോട് ഈ കഴിഞ്ഞ വീഡിയോയിൽ പറയുന്നത് നിങ്ങൾ എനിക്കതിന് മറുപടി തന്നിട്ടില്ല എന്ന്. യഥാർത്ഥത്തിൽ ഞാൻ മറുപടി കൊടുത്തു. പക്ഷെ അദ്ദേഹത്തിന് എന്തുകൊണ്ട് മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ്. അദ്ദേഹത്തിന് എന്തുകൊണ്ട് മനസ്സിലായിട്ടില്ല? ഈ വിമർശന ബുദ്ധിയുള്ളവർക്ക് ഇത്തരം കാര്യങ്ങൾ, വിമർശന ബുദ്ധിയുള്ളവർക്ക് ഇത്തരം കാര്യങ്ങളൊന്നും മനസ്സിലാക്കാൻ കുറച്ച് പ്രയാസമാണ്. വിമർശന ബുദ്ധി ഒന്ന് ഇതിൻ്റെ റമീൽ ഉസ്താദ് ഒന്ന് ഒഴിവാക്കണം. എന്നാൽ ഇതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. വിമർശന ബുദ്ധി ആവശ്യമില്ലാത്ത അതായത് വിമർശനം നടത്താം. അതൊന്ന് നിങ്ങൾ അവസാനിപ്പിക്കണം. എന്നാൽ നിങ്ങൾക്ക് ഇതൊക്കെ മനസ്സിലാക്കി. നിങ്ങൾ മനസ്സിലാകുന്നില്ല സംഗതി. നിങ്ങൾ മാണ്ട, നിങ്ങൾ സാധാരണക്കാരനോട് ഈ വിഷയത്തിൽ ഈ സംസാരിച്ചതിൽ വല്ല അബദ്ധമുണ്ടോ എന്ന് നോക്കി ഒന്ന് നിങ്ങൾ ഒന്ന് ആലോചന നടത്തുക. മറ്റുള്ളവരോട് അന്ന് അന്വേഷിക്കുക. ഞാൻ പറഞ്ഞ വിഷയത്തിൽ മനസ്സിലാവാതെ ഞാൻ വല്ല അബദ്ധവും പറഞ്ഞിട്ടുണ്ടോ എന്ന് ഒന്ന് നിങ്ങൾ അതിനെ പറ്റിയിട്ടൊന്ന് പഠിക്കുക. ആ വീഡിയോ ഇതാ വീണ്ടും ഒന്നും കൂടി ഞാൻ ഇടാം, അത് നിങ്ങൾ ഒന്ന് കേട്ടുകൊള്ളുക. ആയതുകൊണ്ട് ഇനി എനിക്ക് സംസാരം കൂട്ടണമെന്നില്ല, നിങ്ങളത് കേട്ടാൽ മതി. അതിൻ്റെ കൂടെ വേറെ ഒരു വീഡിയോ ഇടുന്നുണ്ട്, അതും കേൾക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ റമീൽ ഉസ്താദിനും ലോക ജനങ്ങൾക്കും സത്യം മനസ്സിലാക്കാനുള്ള തൗഫീഖ് തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും. റമീൽ ഉസ്താദ്, നിങ്ങളോട് എനിക്കാദ്യം സംസാരിക്കാൻ വിട്ടുപോയി. ആയതുകൊണ്ട് എനിക്കിപ്പോൾ സംസാരിക്കാനുള്ളത്, അതായത് മുൻ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു, യാ ഇബാദുല്ലാഹിന് ബന്ധപ്പെട്ടുകൊണ്ട്, അതായത് ജിന്നിനെ വിളിക്കൽ ശിർക്കല്ല, അത് വസീലത്ത് ശിർക്കും ഹറാമുമാണെന്ന് അല്ലേ പറയുന്നത്. അപ്പോൾ എന്ന് പറയുമ്പോൾ അതിൻ്റെ പ്രമാണം എന്താണ്, അത് നിങ്ങൾ തെളിയിക്കണം എന്ന് ഞാൻ പറഞ്ഞിരുന്നു. പക്ഷേ നിങ്ങൾ എനിക്ക് യാതൊരു മറുപടിയും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് വീണ്ടും ഞാൻ നിങ്ങളോട് ആവർത്തിക്കുന്നു, ആ വിഷയത്തിൽ എന്താണ് പ്രമാണം പറയുന്നത്, ആ പ്രമാണം ഒന്ന് തെളിയിക്കണം. നമുക്ക് പ്രമാണമാണല്ലോ നമ്മുടെ എല്ലാ നിലപാടും നമ്മൾ സ്വീകരിക്കേണ്ട പ്രമാണത്തിൽ കൂടിയാണ്. ഖുർആനാണ്, സഹിയ ഹദീസാണ്. പിന്നെ ഇജ്മാ ഖിയാസ് അത് വേറെയുണ്ട്. എന്താണോ എന്നുള്ളത് അത് എന്ത് വന്നാലും പ്രമാണം കൊണ്ട് തെളിയിക്കണം. അതൊന്ന് വീണ്ടും ഒന്ന് എനിക്ക് മനസ്സിലാക്കുവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ സംസാരിച്ചിരിക്കുന്നത് നമ്മൾ യാഹിബാദുള്ള ഹയ്യുവിനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സംസാരമാണ്. അത് സാധാരണ നമ്മുടെ വിഡം സുഹൃത്തുക്കൾ, പ്രാസിംഗന്മാർ, പണ്ഡിതന്മാർ ഒക്കെ അവരുടെ നിലപാടാണ് യാഹിബാദുല്ലാഹി ഹയ്യുവിനെ വെച്ചുകൊണ്ട് ജിന്നിനെ വിളിക്കൽ ശിർക്കല്ല, അത് വസീലത്ത് ശിർക്കുമാണ് എന്ന്. ശരിക്കും മനസ്സിലാക്കണം നമ്മളിവിടെ. ജിന്നിനെ വിളിക്കൽ ശിർക്കല്ല, വസീലത്ത് ശിർക്കുമാണ്, ഹറാമുമാണ് എന്നാണ് വിസ്ഡം വിഭാഗത്തിൻ്റെ നിലപാട്. അതാണല്ലോ നമ്മൾ ചർച്ച ചെയ്യുന്ന മുൻകാലം മുതൽക്കേ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതല്ലേ ചർച്ച.
അപ്പം അങ്ങനെ ജിന്നിനെ വിളിക്കൽ ഷിർക്കല്ല, വസീലത്ത് ഷിർക്കും ഹറാമുമാണ് എന്ന് പറയുമ്പോൾ മറ്റൊരു സ്ഥലത്ത് പറയുന്നത് ഈ യാ ഇബാദുള്ള അയ്യൂനെ വെച്ചുകൊണ്ട് അഹമ്മദ് ബിൻ ഹംബൽ അമൽ ചെയ്തിട്ടുണ്ട് എന്ന്. പിന്നെ ആജ്റാ ബീവിയുടെ ഇത് സംബന്ധമായിട്ട് ഇതിനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് ഹാജിറ ബീവി അമൽ ചെയ്തു എന്ന് പറയുന്നു. അപ്പം ഞാൻ ചോദിക്കുന്നത്, അങ്ങനെ അവരെ പറ്റിയിട്ട് പറയുമ്പോൾ പിന്നെ സുലൈമാൻ നബിൻ്റെ കഥയും പറയുന്നുണ്ട്. അപ്പം അതങ്ങനെ അത് ആ രൂപത്തിൽ അങ്ങനെ മറ്റുള്ളവരെ മുൻഗാമികളായ ആളുകളെ അഹമ്മദ് ഹംബലിനെയും ഹാജിറ ബീവിയെയും പറ്റി അങ്ങനെ അമൽ ചെയ്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ശരിക്കും പോയിന്റ് ഇട്ട് നിങ്ങൾ മനസ്സിലാക്കണം ആരാണ് ഈ കേൾക്കുന്നവർ. അമൽ ചെയ്തു എന്ന് പറയുമ്പോൾ പിന്നെ നിങ്ങളുടെ ഈ വാദം പൊടിയില്ലേ? വസീലത്ത് ശിർക്കും ഹറാമും എവിടെയാണ്? അത് പൊടിയില്ലേ? അപ്പോൾ വസീലത്ത് ശിർക്കും ഹറാമും അവർ ചെയ്തെന്ന് വരൂലേ? ഞാൻ സംസാരിച്ചതിൻ്റെ ഉദ്ദേശം ലക്ഷ്യവും അത് തന്നെയാണല്ലോ. അത് രൂപത്തിൽ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ ഞാൻ എൻ്റെ വീഡിയോ നിങ്ങളിട്ട വീഡിയോയിൽ കുറച്ച് കുറവുണ്ട് സംസാരത്തിൽ. അപ്പം ഇവിടെ വൈരുദ്ധ്യം വന്നു. എവിടെ? അതായത് വസീലത്ത് ശിർക്കും ഹറാമുമാണെന്ന് പറയുമ്പോൾ ഇവരൊക്കെ അമൽ ചെയ്തെന്ന് പറയുമ്പം അപ്പം ഇവരെന്തായി? വസീലത്ത് ശിർക്കും ഹറാമും ചെയ്തവരായി. ആരി? ഇമാമികളായിരുന്നാലും അജ്രാബിയായിരുന്നാലും ഒക്കെ ഇനി സുലൈമാൻ നബിനെയാണ് ഉൾപ്പെടുത്തേണ്ടത്. അതും അങ്ങനെയല്ലേ വരുന്നത്? അപ്പം എന്ത് വരുന്നു? അപ്പം വസീലത്ത് ശരിക്കും ഒഴിവാക്കേണ്ടി വരും. അവർ അമൽ ചെയ്തെന്ന് പറഞ്ഞാൽ, അപ്പം അമൽ ചെയ്തെന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് അമൽ ചെയ്യേണ്ടി വരും. ഇമാമികൾ ചെയ്താലും ഹാജിറ ബിബി അവർ നിങ്ങൾ വിശദീകരിക്കുന്നതെങ്കിൽ മറ്റുള്ളവർക്ക് അമൽ ചെയ്യാലോ. അത് ആ വിഷയം അങ്ങനെ അതാണ് ഞാൻ സംസാരിച്ചത്. ഇപ്പം മനസ്സിലായോ എന്താണ് ശരിക്കും ഇതിനെ പറ്റിയിട്ട് നമ്മൾ ചിന്തിച്ച് ആലോചിച്ചിട്ട് നമ്മൾ ഇത് എന്താണ് ഈ സംസാരിച്ചതിൻ്റെ ലക്ഷ്യ ഉദ്ദേശം എന്ന് നമ്മൾക്കൊന്ന് വിലയിരുത്തണം. അതാണ് ഞാൻ പറഞ്ഞത്. അവർ അമൽ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം. അപ്പം ജിന്നിനോട് നമ്മൾക്ക് സഹായം ചോദിക്കാം എന്നിടത്തേക്കാണ് നിർത്തുന്നത്. അപ്പം നിങ്ങൾ ഒന്നിക്കൽ നിങ്ങൾ ഇത് വസീലത്ത് ശിർക്ക് ഹറാമ് ഒഴിവാക്കുക, അല്ലെങ്കിൽ ഇത് ഒഴിവാക്കുക. രണ്ടിലൊന്ന് ഏതെങ്കിലും ഒന്ന് ഒഴിവാക്കിയാലേ നിങ്ങൾ പറയുന്നതിൻ്റെ നിലപാട് വരുകയുള്ളൂ. പക്ഷെ രണ്ടും കൂടി പറയുമ്പോഴെന്താകുന്നു? ഇവിടെ വൈരുദ്ധ്യം വരുന്നുണ്ട്. അതാണ് ഇവിടെ ഞാൻ മനസ്സിലാക്കേണ്ടത്.